സഞ്ചരിക്കുവാൻ ഒരു അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആബാലവൃത്തം ജനങ്ങളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ സമരമുഖത്താണ്. ഈ സമരം കണ്ടില്ല എന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി കണ്ടില്ല എന്ന് നടിക്കുവാൻ പാടില്ല. കാരണം ജീവൻ മരണ പോരാട്ടമാണ്. കാരണം നിരവധി വിദ്യാലയങ്ങൾ, നിരവധി സർക്കാർ ഓഫീസുകൾ, നിരവധി അനാഥാലയങ്ങൾ, നിരവധി ആരാധാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇത്തിക്കര പ്രദേശം. ഈ പ്രദേശത്ത് സഞ്ചരിക്കുവാനുള്ള ജനങ്ങളുടെ, കുട്ടികളുടെ, വൃദ്ധരുടെ അവകാശത്തെ നിഷേധിക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റി തയ്യാറാകരുത്. നിങ്ങൾ അടിയന്തരമായി ഈ സമരം കണ്ണു തുറക്കണമെന്നും ഇവിടെ അടിപ്പാത അനുവദിക്കണമെന്നാണ് ഒന്നടങ്കം ആബാലവൃത്തം ജനങ്ങളും ആവശ്യപ്പെടുന്നത്. ആ ഇന്നത്തെ സമരം, സത്യാഗ്രഹ സമരം പതിനഞ്ച് പതിനാറാമത്തെ ദിവസത്തെ സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കുകയാണ്. ഇറയുടെ അധ്യക്ഷനും പ്രവർത്തകരും നാരങ്ങാനീര് കൊടുത്തുകൊണ്ട് ഇന്നത്തെ സമരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ആബാലവൃത്തം ജനങ്ങൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകളും അമ്മമാരും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമരം വമ്പം വിജയമാക്കുവാൻ സഹകരിക്കുന്ന സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഈ സത്യാഗ്രഹ സമര നേതാക്കന്മാർ അഭിവാദ്യം ചെയ്യുന്നു.
അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ച് നമ്മൾ ആദരിക്കുകയാണ്. അറയുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അറയുടെ വൈസ് പ്രസിഡന്റ്.
പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ബൈജു പ്ലാങ്കാട്, കൊല്ലം.